ഞാൻ പറഞ്ഞത് ഇതാണ് ഈ മാറ്റം നിങ്ങൾക്ക് വരണം എനിക്ക് ആ വാക്കുപയോഗിക്കാൻ ഇഷ്ടമല്ല പക്ഷെ ഇവിടെ പറഞ്ഞ് അവിടെ ചോദിച്ച് അവിടെ പറഞ്ഞത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടുന്ന് എടുത്ത് തിരിച്ച് അങ്ങോട്ട് തട്ടി ജനങ്ങളുടെ മനസ്സ് മലിനമാക്കരുത് നവീകരണമല്ല പുതിയ റെയിൽവേ സ്റ്റേഷൻ വരികയാണ് അതിനെ സംബന്ധിച്ച് മൂന്ന് ഡിസൈനാണ് ഡെവലപ്പ് ചെയ്തത് അങ്ങനെ സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തിട്ട് കുറച്ച് ദിവസമായിരിക്കും അപ്പോൾ ആദ്യം എലക്ഷൻ തോറ്റു പിന്നെയും നിന്നു അപ്പോൾ അങ്ങനെ ജയിച്ചിരിക്കുകയാണ് അങ്ങനെ തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ സ്വന്തമായിരിക്കുകയാണ് അപ്പോൾ സുരേഷ് ഗോപി ഹൃദയഭാഗത്താണ് വെച്ചിരിക്കുന്നത് തൃശ്ശൂരിൽ അപ്പോൾ തൃശ്ശൂര് എന്താണ് മാറ്റം അദ്ദേഹത്തിൽ നിന്നും പ്രതീക്ഷിക്കണത് എന്നുള്ളത് ഒരു തൃശ്ശൂർ എന്ന നിലയ്ക്ക് എൻ്റെ ഒരു അഭിപ്രായം തൃശ്ശൂരിന് എന്തെങ്കിലും ആളൊരു സംഭവമായിട്ട് കാണും എന്നുള്ളത് ഉറപ്പാണ് അപ്പം അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ആള് ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കില്ല ഒരുപാട് കാര്യങ്ങളുണ്ടാവും എന്തിനും അപ്പോൾ അങ്ങനെ ഇതാ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ ഒരു ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തില്ലാത്തൊരു ലെവലിലേക്കാണ് ഒരു റെയിൽവേ സ്റ്റേഷൻ വളരെ വ്യത്യസ്തമായിട്ട് വരാൻ പോകുന്നത് ഒരു എയർപോർട്ട് സിസ്റ്റത്തിലാണ് വരാൻ പോകുന്നത് അപ്പോൾ അതിൻ്റെ ഒരു മൂന്ന് സ്ട്രക്ചർ അല്ലെങ്കിൽ മൂന്ന് എലിവേഷൻ അതിൻ്റെ മൂന്ന് ഡിസൈനിങ് വരച്ച് മന്ത്രി നമ്മുടെ പ്രധാനമന്ത്രിക്ക് കാണിച്ചിരുന്നു അപ്പോൾ അതിൽ ആദ്യത്തെ ആ ഒരു ഡിസൈൻ തന്നെ പ്രധാനമന്ത്രി ചോയ്സായിട്ട് എടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടു അപ്പോൾ എന്തായാലും ആ ഒരു ലെവലിലേക്ക് വരാൻ പോവാണ് എത്ര കോടികൾ ബഡ്ജറ്റാണ് ആ ഒരു വരാൻ പോകുന്നത് അതിൻ്റെ ഒരു ചെറിയൊരു മാതൃക നമ്മുടെ ഈ സൈഡിൽ നമ്മളൊരു ഫോട്ടോ കൊടുക്കുന്നുണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ളൊരു ഫോട്ടോ അതാണ് എന്താണെങ്കിലും ഒരു അന്യായ സംഭവം അല്ലെങ്കിൽ ഒരു അട്ടാറു സംഭവമായിട്ട് തൃശ്ശൂരിന് മാറ്റിമറിക്കുന്ന ഒരു സംഭവമായിട്ടാണ് വരാൻ പോകുന്നത് പൊതുവെ തൃശ്ശൂർ ജില്ലയിലൊരു പ്രത്യേകത ഒരു തൃശ്ശൂർ കാരണം ആയതുകൊണ്ട് പറയല്ല തൃശ്ശൂർ ഒരു നീറ്റായിട്ടുള്ള ഒരു ഡിസ്ട്രിക് ആണ് അതായത് ശക്തൻ സ്റ്റാൻഡും വടക്കേ സ്റ്റാൻഡൊക്കെ നല്ല നീറ്റായിട്ടുള്ള ഒരു അത്യാവശ്യം കൊള്ളാവുന്ന അല്ലെങ്കിൽ പുറമേന്ന് വരുന്നവർക്ക് കാണാൻ കഴിയുന്ന നല്ല രീതിയിലുള്ള ആസ്വദിക്കാൻ കഴിയുന്ന നല്ലൊരു സ്ഥലം കൂടിയാണ് തൃശ്ശൂർ അപ്പോൾ എന്തായാലും സുരേഷ് ഗോപി ഒരു റെയിൽവേ സ്റ്റേഷൻ അതായത് ആ ഒരു ഉണ്ടാക്കാൻ പോകുന്നതിനെ കുറിച്ചിട്ടില്ലെങ്കിൽ അതിനെ കുറിച്ചിട്ടുള്ള ഒരു മാധ്യമങ്ങളോട് ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ക്ലിപ്പും കൂടിയും ഇതിനോടൊപ്പം കാണാം ഒപ്പം തന്നെ നിങ്ങളുടെ ഒരു അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക നവീകരണമല്ല പുതിയ റെയിൽവേ സ്റ്റേഷൻ വരികയാണ് അതിനെ സംബന്ധിച്ച് മൂന്ന് ഡിസൈനാണ് ഡെവലപ്പ് ചെയ്ത് വന്നത് ആർക്കിടെക്സിൻ്റെ മൂന്ന് ഡിസൈനും അതിൻ്റെ പോരായ്മകളും അതിൻ്റെ ഗുണദോഷങ്ങളെല്ലാം ചർച്ച ചെയ്തിരുന്നതാണ് റെയിൽവേ മിനിസ്റ്ററുമായിട്ടിരുന്ന് ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ച് ഒരു ബ്രീഫിങ്ങും എല്ലാം നടന്നതാണ് പ്രസൻറ്റേഷനും ഉണ്ടായിരുന്നു അന്നൊരു വോക്ക് ത്രൂ നമുക്ക് ലഭ്യമല്ലായിരുന്നു അന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു വോക്ക് ത്രൂ അടക്കം അഞ്ച് ദിവസം മുമ്പ് എൻ്റെ ഓഫീസിലെ ട്രാൻഡ്രത്ത് വെച്ച് റെയിൽവേ ഓഫീഷ്യൽസ് വന്ന് ഈ ഡിസൈനും കാര്യങ്ങളും വാക് ത്രൂം കണ്ടിട്ടുണ്ട് അതിൽ പ്രൈം മിനിസ്റ്റർക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നത് ഓപ്ഷൻ വൺ ആണ് അപ്പോൾ അതെന്നിവിടെ അവതരിപ്പിച്ചു അപ്പോൾ തൃശൂരിനെ സംബന്ധിച്ച് മേയറ് ഇവിടുത്തെ ചാർജ് കേരളത്തിലെ മന്ത്രി ശ്രീ രാജൻ അതുപോലെ തന്നെ ഈ കോൺസ്റ്റിറ്റുവൻസിയുടെ എം എൽ ശ്രീ ബാലചന്ദ്രൻ മേയർ വന്നു കളക്ടറും കമ്മീഷണറും വന്നു എ ഡി എം ഉണ്ടായിരുന്നു അവരുമായിട്ടെല്ലാം ഇരുന്ന് ഇത് കാണിച്ചു അവർക്കെല്ലാം അത് ബോധ്യപ്പെട്ടു ഇന്ന് വൈകുന്നേരം റെയിൽവേ മിനിസ്റ്റർ ശ്രീ അശ്വി വൈഷ്ണവിനെ വിളിച്ച് അറിയിച്ചു കഴിഞ്ഞാൽ ഇതെന്ന് തന്നെ ഓർഡർ ആക്കാനുള്ള പ്രോസസ്സസ് തുടങ്ങും മൂന്ന് മണിക്ക് ശേഷം നാളെ പ്രൈം മിനിസ്റ്റർ അടുത്ത് ഫൈനൽ അപ്രൂവലിന് വേണ്ടി പോകും അത് കഴിഞ്ഞാൽ മറ്റന്നാൾ മിക്കവാറും അനൗൺസ്മെൻറ്റ് ഉണ്ടാകും അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതിനകത്ത് ബ്രീഫിങ്ങിലും പ്രസൻറ്റേഷനിലും ഉണ്ടായിരുന്ന സബ്സ്റ്റൻസസ് ഒഫീഷ്യലായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും അല്ല അത് തുടങ്ങാനെല്ലാം തിങ്കളാഴ്ച വേണമെങ്കിലും തുടങ്ങാൻ തയ്യാറായി പേപ്പർ വൈപ്പെല്ലാം നടത്തി വെച്ചിരിക്കുകയാണ് റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ അതിന് വേണ്ടുന്ന പ്രിപ്പറേഷൻ എല്ലാം നടത്തി റെഡി ആയി നിൽക്കുകയാണ് അദ്ദേഹമാണ് അതിൻ്റെ ചാർജ് ഉള്ള ഓഫീസർ അപ്പോൾ അത് തിങ്കളാഴ്ച വേണമെങ്കിലും തുടങ്ങാൻ നാൽപ്പത്തഞ്ച് ദിവസമാണ് ടെൻഡർ പ്രോസസ്സേസിൻ്റെ ചോദിക്കുന്നത് പക്ഷേ അത് പ്രൈം മിനിസ്റ്റർ ആവശ്യപ്പെട്ടിട്ടുണ്ട് അതൊന്ന് ഇപ്പം നൂറ് എന്നുള്ളത് ഒരായിരത്തി ഇരുന്നൂറായി വളരും ആ നൂറെന്ന് പറയുന്ന ഒരു എണ്ണമാണ് ഞാൻ പറഞ്ഞത് അതെല്ലാ അർത്ഥത്തിലുമുണ്ട് ഇപ്പം നൂറ് പാസഞ്ചേഴ്സ് ആണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് പാസഞ്ചേഴ്സിനുള്ള ഫെസിലിറ്റേഷൻ ത്രീ ഇയേഴ്സ് ആണ് പറയുന്നത് മൂന്ന് വർഷം പക്ഷെ അതും പ്രൈം മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട് അത്രയും പോകാൻ പറ്റില്ല അപ്പം അതിനുള്ള അറേഞ്ച്മെന്റ്സ് അവർ നോക്കുന്നു നിങ്ങൾ കാണു ഞാനെന്തിനാ നിങ്ങളുടെ ഒരു സസ്പെൻസ് ഞാനെന്തിനാ ഇല്ലാതാക്കുന്നത് അല്ലേ എന്നെ വളരെയധികം എക്സൈറ്റി ആയിരിക്കുന്നത് കാണു കണ്ടിട്ട് അതെ അതെ നാൽപ്പത്തഞ്ച് ദിവസം ആവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു അത് നമുക്ക് റെയിൽവേ ഉദ്യോഗസ്ഥരുടെ മേൽ എപ്പോഴും ഒരു ഹാമറിങ് പ്രഷർ കൊടുത്തുകൊണ്ടേയിരിക്കും ഒരു മുപ്പത് ദിവസം കൊണ്ട് തൻ്റെ പ്രോസസ്സസ് എല്ലാം അവർ അവസാനിപ്പിക്കുക വർക്ക് അബ്ബ് ചെയ്യുക ഒരു ഡിമോളിഷൻ ഉണ്ട് അപ്പോൾ പ്രദേശത്ത് കച്ചവടക്കാരും യാത്രക്കാരും എല്ലാവരും റെയിൽവേ ഓപ്പറേറ്റേഴ്സും എല്ലാം കുറച്ച് ഒരു ഒരു ഇതിൻ്റെ ഒരു പ്രഷർ പങ്കുവെച്ചെടുക്കേണ്ടി വരും നമുക്ക് കുറേ അധികം ബുദ്ധിമുട്ടുകളുണ്ടാവും നമ്മുടെ മൂവ്മെൻറ്റിനും മൊബിലിറ്റിക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് എല്ലാവരും ചേർന്ന് അത് കേരളത്തിലെ കേരള ഗവൺമെൻറ്റും ഇവിടുത്തെ പോലീസും കോർപ്പറേഷനും ഒക്കെ ജന പ്രതിനിധികൾ എല്ലാവരും അതിനകത്ത് പാർട്ടി ഒക്കെ സാധിക്കും സ്മൂത്തായിട്ട് നമുക്ക് റീബിൽഡ് ചെയ്യാനൊക്കത്തില്ല സ്മൂത്തായിട്ട് നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും ഇത് റീബിൽഡിങ്ങാണ് അപ്പം അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം ഇപ്പം ഇല്ല ഇപ്പോൾ ഉള്ള സ്ഥലത്താണ് ചെയ്യുന്നത് പക്ഷേ ഇത് നിങ്ങൾക്ക് നിങ്ങൾക്കിതിൻ്റെ ഒരു ഡിസൈൻ കണ്ടു കഴിയുമ്പോഴാണ് എങ്ങനെയാണ് നൂറിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറിലേക്ക് പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്കത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് അവിടുത്തെ ആ ലാൻഡിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അവിടുത്തെ ഒരു എലിവേറ്റഡ് ഏരിയ ആണ് ഏതാണ്ട് മൂന്ന് നില പൊക്കത്തിലാണ് എലിവേഷൻ ഉള്ളത് ഏതാണ്ട് മുപ്പത് മീറ്റർ അല്ല മുപ്പതടി മുപ്പതടി പത്ത് പത്ത് മീറ്ററോളം എലിവേഷനുണ്ട് അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് വന്നിരിക്കുകയാണ് വളരെ ഫേവറബിൾ ആയിട്ട് വന്നിരിക്കുകയാണ് അപ്പോൾ അതെല്ലാം കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ച് നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു അവൈലബിൾ ഫെസിലിറ്റേഷൻ എന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആണ് എനിക്കത് മനസ്സിലായി ഞാനത് നിങ്ങളെ അത് അറിയിക്കുന്നതിന് ഫൈനലായിട്ട് ഇതാണ് എന്നുള്ളത് റെയിൽവേ മിനിസ്റ്റർക്ക് പ്രൈം മിനിസ്റ്ററുടെ അപ്രൂവൽ കിട്ടി റെയിൽവേ മിനിസ്റ്ററി അത് വിളംബരം ചെയ്യുന്ന മാത്രയിൽ നിങ്ങൾക്കത് ലഭ്യമാണ് ഇല്ല തന്നിട്ടില്ല അത് ഞാനിപ്പം എൻ്റെ റിപ്പോർട്ട് ക്യാബിനറ്റ് ചീഫിന് അദ്ദേഹം ഉണ്ടാവണം ഇത് അങ്ങനൊരു എന്താ ഉദ്യോഗസ്ഥരുടെ രാജ്യമല്ലല്ലോ അല്ലേ അല്ലേ നോക്കാം എനക്ക് നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട് അല്ല എന്തിനാണ് അങ്ങനെ പറയുന്നത് എന്തിനാ അവർക്ക് അവർക്കതിൻ്റെതായ കാരണങ്ങളുണ്ടാവും അല്ലേ ഞാൻ പറഞ്ഞ ഇതാണ് ഈ മാറ്റം നിങ്ങൾക്ക് വരണം എനിക്ക് ആ വാക്ക് വാക്കുപയോഗിക്കാൻ എനിക്കിഷ്ടമല്ല പക്ഷേ ഇവിടെ പറഞ്ഞ് അവിടെ ചോദിച്ച് അവിടെ പറഞ്ഞത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടുന്ന് എടുത്ത് തിരിച്ച് അങ്ങോട്ട് തട്ടി ജനങ്ങളുടെ മനസ്സ് മലിനമാക്കരുത്